Welcome to Royal Convention Centre. Main റോഡിൽ നിന്നും വെറും 400 മീറ്റർ അകലെയായി 3 ഏക്കറിൽ വളരെ മനോഹരമായ അന്തരീക്ഷത്തിൽ 58,000 സ്ക്വയർ ഫീറ്റ് വലുപ്പത്തിൽ 700-ലധികം സീറ്റുകളുള്ള വിശാലമായ marriage hall. Contact now for booking.
Thrithala ആലൂരിൽ എംഡിഎംഎയുമായി രണ്ടുപേർ പോലീസ് പിടിയിൽ. പട്ടിത്തറ സ്വദേശികളാണ് അറസ്റ്റിലായത്.
മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ നടത്തുന്ന ഓപ്പറേഷൻ ഡിഹണ്ടിന്റെ ഭാഗമായാണ് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പാലക്കാട് ജില്ലാ പോലീസ് ലഹരി വിരുദ്ധ സ്ക്വാഡും തൃത്താല പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ എംഡിഎംഎയുമായി രണ്ടുപേർ പിടിയിലായത്. ആലൂർ കരുണപ്രയിൽ കാറിൽ കടത്തുകയായിരുന്ന 77.1 ഗ്രാം എംഡിഎംഎയാണ് പിടികൂടിയത്. സംഭവത്തിൽ പട്ടിത്തറ സ്വദേശികളായ മുഹമ്മദ് അലി, 43 വയസ്സ്, സനൽ, 35 വയസ്സ് എന്നിവരെ പോലീസ് പിടികൂടി. പ്രതികൾ മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആലൂർ, കൂറ്റനാട്, പടിഞ്ഞാറങ്ങാടി, തൃത്താല, പരുതൂർ മേഖലയിൽ മയക്കുമരുന്ന് കച്ചവടത്തിന്റെ പ്രധാന കണ്ണികളാണ് ഇവരെന്ന് പോലീസ് പറഞ്ഞു. ലഹരിമരുന്നിന്റെ ഉറവിടത്തെക്കുറിച്ചും പ്രതികൾ ഉൾപ്പെട്ട മയക്കുമരുന്ന് സംഘത്തെക്കുറിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കി വരികയാണ്.